നമസ്കാരം. guruvayoor Devotees Online വൈശാഖ മാസ സ്പെഷ്യൽ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളുടെ നാമജപമൊക്കെ വളരെ നന്നായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. 22 ലക്ഷം നാമം ഇപ്പോൾ ഇതുവരെ ജപിച്ചതിൽ ഏറ്റവും കൂടുതൽ നാമം ഇന്നലെയാണ് കേട്ടോ ഉണ്ടായിരുന്നത്. 22 ലക്ഷം നാമമാണ് ഇന്നലെ നമ്മൾ റൗണ്ട് ഫിഗറായി പറയുകയാണെങ്കിൽ കൗണ്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും കൂടുതൽ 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 നാമം ജപിക്കേണ്ടത് തന്നെയാണ് അതിൻ്റെ അർത്ഥം. കൂടുതൽ ജപിക്കാൻ നമ്മളെ ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. എപ്പോഴും നാമം ജപം നമ്മളുടെ നാവിൽ എപ്പോഴും നാമം തന്നെ വരട്ടെ. കഴിഞ്ഞ ദിവസം എനിക്ക് നല്ല സന്തോഷം തോന്നിയ ഒരു അനുഭവം ഉണ്ടായി. ഞാൻ അങ്ങനെ തീർത്ഥ കുളത്തിൽ കുളിച്ച് കയറി അവിടെ നിൽക്കുന്ന സമയത്ത് മൂന്നാല് പേര് പരിചയപ്പെടാനൊക്കെ ആയിട്ട് വന്നിരുന്നു കേട്ടോ അവിടെ. ആ സമയത്ത് ഒരു ചെറിയ കുട്ടി ഇങ്ങനെ എന്നോട് ഇങ്ങനെ എൻ്റെ അടുത്ത് വന്നിട്ട് കാലിങ്ങനെ നനച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ പെട്ടെന്ന് എന്നെ കണ്ടതും ഇങ്ങനെ ഹായ് എന്ന് പറഞ്ഞു. അപ്പോൾ ചെറിയ കുട്ടികൾക്കൊക്കെ കണ്ടിട്ട് തിരിച്ചറിയുന്നുണ്ടെന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. ചെറിയ കുറേ കുട്ടികൾ ഇന്നൊരു ദേവനാരായണനെ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. ചെറിയ കുട്ടിയാണ്, കൊടുങ്ങല്ലൂരിൽ നിന്നാണ് വരുന്നതെന്ന് പറഞ്ഞു. പ്രോഗ്രാം കാണാറുണ്ടെന്ന് പറഞ്ഞു. കുട്ടിയുടെ അച്ഛനും അമ്മയൊക്കെ എവിടെയാണെന്ന് അറിയില്ല, കുട്ടി ഓടി വന്ന് പരിചയപ്പെട്ടു. അപ്പോൾ കുറേ പേര് നാമം ജപിക്കുന്നുണ്ട്, ചെറിയ കുട്ടികളടക്കം നാമം ജപിക്കുന്നുണ്ട്. അപ്പോൾ വളരെ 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 സന്തോഷം തോന്നുന്നുണ്ട്. എല്ലാവരുടെ നാവിലും എപ്പോഴും നാമം തന്നെ വരട്ടെ. ഗുരുവായൂരപ്പൻ അതിനെ നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അപ്പം നമ്മൾ ഇന്നലെ പെട്ടെന്ന് ട്വിസ്റ്റ് ചെയ്ത് നമ്മൾ നരസിംഹാവതാരത്തിലേക്കൊക്കെ കയറിയില്ലേ. നരസിംഹാവതാരമൊക്കെ ശരിക്കും ആചാര്യന്മാർ മാത്രമേ പറയാൻ പാടുള്ളൂ കേട്ടോ. അങ്ങനെ അറിവില്ലാത്ത ആൾക്കാരെ അങ്ങനെ പറയാൻ പാടില്ല എന്നാണ്. എന്തോ ഒരു ധൈര്യത്തിൽ അങ്ങോട്ട് രണ്ടും കൽപ്പിച്ച് പറഞ്ഞതാണ്. ആരും മോശമായി എന്നൊന്നും പറഞ്ഞില്ല. വളരെ സന്തോഷമുണ്ട്. അപ്പം ഇന്ന് നമ്മൾ വീണ്ടും ഗുരുവായൂരപ്പൻ്റെ ആ ഒരു ലീലയിലേക്ക് തിരിച്ചു വരികയാണ്. നമ്മൾ വത്സാസുരൻ്റെയും ബകാസുരൻ്റെയും അങ്ങനെ അസുരന്മാരുടെ കഥകളെല്ലാം അനുസ്മരിച്ചുല്ലോ. ഇനി നമുക്ക് കാളിയമർദ്ദനം കഥ എന്ന് അനുസ്മരിക്കാമെന്നാണ് വിചാരിക്കണേ. അപ്പം കാളിയമർദ്ദന കഥയിൽ കാളിയൻ എന്ന ആ ഒരു നാഗം, 9 നാഗങ്ങളിൽ പ്രധാന 9 നാഗങ്ങളിൽപ്പെട്ട ഒരാളാണ് ഈ കാളിയൻ പാമ്പ് എന്ന് പറയുന്നത്. അപ്പോൾ കാളിയൻ എന്ന ആ ഒരു നാഗം, ആ കാളിയൻ പാമ്പും ഈ ഒരു വൃന്ദാവനത്തിലേക്ക് വന്ന കഥയാണ് പറയുന്നത്. ഒരു ദിവസം കൃഷ്ണനും രാധാദേവിയും കൂടിയിട്ട് അവരെ രഹസ്യമായിട്ട്, അത് അല്ലെങ്കിൽ അവർ മാത്രമുള്ള ഒരു സമയത്ത് കൃഷ്ണൻ യൗവനയുക്തനും അതുപോലെ തന്നെ രാധാറാണി കൗമാരക്കാരിയും ആവാറുണ്ടെന്നാണ് ഗുരുനാഥൻ അനുസ്മരിച്ച് കേട്ടിരിക്കുന്നത്. അതിന് അദ്ദേഹം പറയാറുള്ളൊരു കഥ, ഒരിക്കൽ ഉണ്ണികൃഷ്ണൻ അച്ഛൻ്റെ കൂടെ പോകണം എന്ന് പറഞ്ഞ് വാശി പിടിച്ച് കരഞ്ഞ് നന്ദഗോപരോടൊപ്പം പുറത്തേക്ക് പോയതാണത്രേ. കുറച്ച് ദൂരം പോയി കഴിഞ്ഞപ്പോൾ രാധാദേവി എതിരെ വരുന്നത് കണ്ടു. കുഞ്ഞു രാധ എതിരെ വരുന്നത് കണ്ടതും ഭഗവാൻ പെട്ടെന്ന് ഒരു ഇടി വെട്ടിത്രേ. ഭഗവാൻ പെട്ടെന്ന് ഉറക്കെ നിലവിളിച്ചു അത്രേ, അച്ഛാ എനിക്കിപ്പം എൻ്റെ അമ്മയെ കാണണം, വേഗം എന്നെ പറഞ്ഞേക്കും, എൻ്റെ അമ്മയുടെ അടുത്ത് കൊണ്ടാക്കുമെന്ന്. നന്ദഗോപര് അനവധി വട്ടം പറഞ്ഞു, ഉണ്ണിയോട് ഞാൻ പറഞ്ഞതല്ലേ എൻ്റെ കൂടെ ഇപ്പോൾ വരണ്ടാന്ന്, അച്ഛൻ ഒരുപാട് ജോലികൾ ചെയ്ത് തീർക്കാനില്ലേ ഉണ്ണി, അമ്മയുടെ കൂടെ അവിടെ ഇരിക്കായിരുന്നില്ലേ, ഇനിയിപ്പോൾ അച്ഛൻ്റെ കൂടെ തിരിച്ചു പോകാന്ന് പറഞ്ഞപ്പോഴേക്കും ഉണ്ണി കരഞ്ഞു തുടങ്ങിയിത്രേ. എനിക്കിപ്പം എൻ്റെ അമ്മയെ കാണണം, എനിക്ക് പേടിയാവണു അച്ഛാ എന്ന് പറഞ്ഞിട്ട് അത്രേ കരഞ്ഞത്. അപ്പം രാധയെ കണ്ടതും എന്നാൽ അച്ഛനൊരു കാര്യം ചെയ്യാം എന്ന് പറഞ്ഞിട്ട് രാധാറാണിയെ ഏൽപ്പിച്ചു കൊടുത്തു അത്രേ നമ്മുടെ കുഞ്ഞുണ്ണി കൃഷ്ണനെ. ഇവൻ വല്ലാത്ത പേടിക്കാരനാണ്, ഇവനെ ഒന്ന് ഇവൻ്റെ അമ്മയുടെ അടുത്ത് കൊണ്ടാക്കൂ രാധയെന്നാണ് അത്രേ പറഞ്ഞത്. വൃഷഭാനുവിൻ്റെ പുത്രിയായ രാധാറാണി സന്തോഷപൂർവ്വം ഭഗവാന്റെ കൈയും പിടിച്ച് കുറച്ചു ദൂരം മുന്നോട്ട് പോയി. അവർ രണ്ടുപേരും മാത്രമായ സമയത്ത് ഏകാന്തത്തിൽ അവർ ടീനേജ് പ്രായത്തിലേക്ക് എത്താറുണ്ടെന്നും ഒരുപാട് സന്തോഷം നിറഞ്ഞ നർമ്മ സംഭാഷണങ്ങളും പ്രേമസല്ലാപങ്ങളും നടത്താറുണ്ട് എന്നാണ് ഗുരുനാഥർ പറയാറുള്ളത്. അപ്പോൾ ആ സമയത്ത് രാധാറാണി ഒരു ഇത്തിരി വിഷാദഭാവത്തിൽ കാണപ്പെട്ടു രാധാറാണീനെ. അപ്പം എന്താ പറ്റിയത് രാധയെന്ന് ചോദിച്ചപ്പോൾ കുടിക്കാനൊരല്പം വെള്ളം പോലും ഇല്ലാത്ത അവസ്ഥയാണ് ഭഗവാനെ, എന്താ ചെയ്യാന്ന് ചോദിച്ചു അത്രേ. ഉടനെ ഭഗവാൻ പറഞ്ഞു അത്രേ, കാളിന്ദി തീരത്തിരുന്നിട്ടാണോ ഈ പറയണത്, നദിയല്ലേ മുന്നിലൂടെ ഒഴുകണേ, എന്താ രാധ ഇങ്ങനെ പറയണേന്ന് ചോദിച്ചപ്പോൾ നദിയും വെള്ളമൊക്കെ ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ, ഉപയോഗയുക്തമാവണല്ലോ, ഇതെല്ലാം വിഷമയമായിരിക്കുന്ന കാര്യമൊന്നും ഉണ്ണികൃഷ്ണൻ അറിഞ്ഞില്ലേ എന്ന് ചോദിച്ചു. ഭഗവാൻ പറഞ്ഞു, വിഷമായി എന്നാണോ എന്ന്, ഏതോ ഒരു നാഗം ഇതിൽ വന്ന് കൂടിയിട്ടുണ്ടെന്നും ആ ഒരു പാമ്പിൻ്റെ ശല്യം കാരണം ഈ കാളിന്ദിയിലെ ജലം മുഴുവൻ വിഷപൂർണമായി എന്നും ഉപയോഗയുക്തമല്ലാതായി തീരുകയും ചെയ്തിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ഒരിത്തിരി വെള്ളം വേണം വെച്ചാൽ കുറച്ച് ദൂരം വരെ പോകേണ്ട ഒരവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ടെന്ന്. അപ്പം ഭഗവാൻ ഇങ്ങനെ ആലോചിച്ചിരുന്നിട്ട് പറഞ്ഞു അത്രേ, ശരിയാക്കാമെന്ന്. ശരിയാക്കാമെന്ന് പറഞ്ഞപ്പോൾ രാധാറാണി ചിരിച്ചുകൊണ്ട് ചോദിച്ചു അത്രേ, എങ്ങനെയാ ശരിയാക്കാൻ പോണേന്ന്. അതൊക്കെ ശരിയാക്കാൻ പറ്റൂലോ, കൃഷ്ണൻ വിചാരിച്ചാൽ ശരിയാവില്ല എന്ന് തോന്നുന്നുണ്ടോ രാധയ്ക്ക് എന്ന് തോന്നിത്രേ. അപ്പൊ വീണ്ടും രാധാറാണി കളിയാക്കി ചിരിച്ചു അത്രേ. എന്നിട്ട് രാധാറാണി പറഞ്ഞു അത്രേ, എൻ്റെ മുന്നിലിരിക്കുന്ന ഈ ഒരു യൗവനയുക്തനായ കൃഷ്ണനായിട്ടില്ല ശരിക്കും, യശോദമ്മയുടെ ആ ഇടിയും മിന്നലും കണ്ടാൽ പേടിക്കുന്ന ഉണ്ണികൃഷ്ണനെ ആയിട്ടുള്ളൂ, അങ്ങ് എന്ത് ചെയ്യാനാണെന്ന് ചോദിച്ചു അത്രേ. അപ്പൊ ഭഗവാൻ ഒന്ന് ചിരിച്ചേ ഉള്ളൂ, വേറൊന്നും മറുപടി പറഞ്ഞില്ല എന്ന്. അങ്ങനെ വീണ്ടും ഉണ്ണികൃഷ്ണനെയും കൂട്ടി യശോദമ്മയുടെ അടുത്തെത്തി രാധാറാണി തിരിച്ചേൽപ്പിച്ചു കൊടുത്തു യശോദമ്മയുടെ കയ്യിൽ. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ഉണ്ണികൃഷ്ണൻ ചോദിച്ചു അത്രേ, അമ്മേ ഇവിടെ ഒരു കാളിയൻ പാമ്പ് വന്നിട്ടുണ്ടെന്ന് കേട്ടുല്ലോ നമ്മുടെ കാളിന്ദി നദിയിൽ. യശോദമ്മ ഞെട്ടിപ്പോയി അത്രേ, ഇതുവരെ ഉണ്ണികൃഷ്ണനോട് ഇങ്ങനൊരു കാര്യം പറഞ്ഞിട്ടേ ഇല്ല അമ്മ, എന്താ പറയാത്ത ചോദിച്ചാൽ അബദ്ധാവും ഉറപ്പാണ് അമ്മയ്ക്ക്, അതുകൊണ്ട് പറയാതിരുന്നതാ. അപ്പോൾ പറഞ്ഞു, ആ അങ്ങനെ അമ്മയും കേട്ടു. ഈ കാളിന്ദിയുടെ ഏത് ഭാഗത്തായിട്ടാണ് ഈ കാളിയൻ പാമ്പിനെ കാണാൻ സാധിക്കുക എന്ന് ചോദിച്ചു അത്രേ.
ഞാൻ പറയില്ല, സംശയമില്ല ഉണ്ണികൃഷ്ണ, ഞാൻ പറയില്ല, എന്നോട് ചോദിക്കണ്ട എന്ന് പറഞ്ഞു. അതെന്താ അമ്മ അങ്ങനെ പറയണേന്ന് ചോദിച്ചപ്പോൾ, എന്നിട്ട് വേണം ഉണ്ണിക്ക് അവിടെ പോയിട്ട് ആ കാളിയൻ്റെ കടിയേൽക്കാൻ. അമ്മയ്ക്ക് പേടിയാണ്, ഉണ്ണി സാഹസമേ ചെയ്യുള്ളൂ, അതുകൊണ്ട് ഉണ്ണിയോട് പറയില്ല എന്ന്. ഉടനെ ഉണ്ണികൃഷ്ണൻ പറഞ്ഞു, പറയണ്ട, ഞാൻ അറിയാതെ ആ വഴിക്ക് പോയി അതിൽ ചെന്ന് ചാടും, അതന്നെയാ ഉണ്ടാവുക എന്ന് പറഞ്ഞു. അപ്പോൾ യശോദമ്മ കഷ്ടത്തിലായി. പറഞ്ഞു കൊടുത്താൽ ഉണ്ണി പോകുമെന്ന് അമ്മയ്ക്ക് ഉറപ്പാണ്, പറഞ്ഞില്ലാച്ചാൽ അബദ്ധവശാൽ വീണു പോയാലോ അങ്ങോട്ട് എന്ന് കരുതി ആ മനസ്സിലെ ആ മനസ്സോടെ യശോദമ്മ പറഞ്ഞു അത്ര, ഉണ്ണി ഒരിക്കലും അങ്ങോട്ട് പോവരുത്, അമ്മ പറഞ്ഞു തരാം സ്ഥലമൊക്കെ, പക്ഷെ ഉണ്ണി പോവരുത്. പോവോ? ഏയ് പോവില്ല എന്ന് പറഞ്ഞു. ഉറപ്പല്ലേ ഉണ്ണി പോവില്ലല്ലോ? അപ്പം ഭഗവാൻ പറഞ്ഞു അത്ര, ഭഗവാൻ തലയോണ്ടാ അത്രേ പറയണേ, ഏയ് പോവില്ല എന്ന്. അപ്പം അതെങ്ങനെ വേണമെങ്കിലും ആവാം, പോകുന്നാവാം പോവില്ല എന്നാവാം. എന്തായാലും കാളിന്ദിയുടെ ആ ഒരു വടക്ക് കിഴക്കേ അറ്റത്താണ് ഉണ്ണി, ആ ഭാഗത്തേക്കൊന്നും പോവരുത്. അവിടെ ഒരു കടമ്പ് വൃക്ഷമൊക്കെ കണ്ടിട്ടില്ലേ ഉണ്ണി? ആ കടമ്പിൻ്റെയൊക്കെ അടുത്തായിട്ടാണ് കാളിയനെ പലരും കണ്ടു എന്ന് പറയുന്നത്. അപ്പം ആ ഭാഗത്തേക്കൊന്നും പോവരുതേ എന്ന് പറഞ്ഞു. ഇല്ല പോവില്ല എന്ന് പറഞ്ഞു. പിറ്റേ ദിവസമായപ്പോൾ ഗോപാലക്കുട്ടികളെ എല്ലാം കൂടി കൂട്ടിക്കൊണ്ടുവന്നു നമ്മുടെ ഉണ്ണികൃഷ്ണൻ. എന്നിട്ട് പറഞ്ഞു ഇത്രേ, നമുക്ക് ആ കടമ്പിൻ്റെ ചോട്ടിലാണ് ഇന്നത്തെ കളിയെന്ന്. അതും വെറും കളിയല്ല കേട്ടോ, പലതരത്തിലുള്ള കളികളും ഉണ്ണികൃഷ്ണനും കൂട്ടുകാരും കളിക്കാറുണ്ടെങ്കിലും അന്ന് കളിച്ചത് പന്ത് കളിയാണത്രേ. പന്ത് കളി കളിച്ച് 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 പന്ത് തട്ടി ഉണ്ണികൃഷ്ണൻ പന്ത് കാലുകൊണ്ട് ഒറ്റ തട്ടിന് കാളിന്ദിയിൽ വീണു. കാളിന്ദിയിൽ വീണതും മറ്റെല്ലാ ഗോപാലന്മാരും പറഞ്ഞു, ഉണ്ണിയല്ലേ തട്ടിയിട്ടത്, ഉണ്ണി തന്നെ എടുക്കണമെന്ന്. സംശയമല്ലേ, ഞാൻ തന്നെ എടുക്കും എന്ന് പറഞ്ഞു. അങ്ങനെ എങ്ങനെയാ ഉണ്ണി എടുക്കുക, അത് ഇത്തിരി നടുവിലായി പോയില്ലേ എന്ന് ചോദിച്ചപ്പോൾ, അതിനല്ലേ ഇപ്പം ഈ ഒരു മരമുള്ളത്, കടമ്പ് വൃക്ഷത്തിനെ ചൂണ്ടി കാണിച്ചുകൊണ്ട് ഭഗവാൻ പറഞ്ഞത്, ഇതിൻ്റെ മുകളിൽ കയറിയിട്ട് ആ നമ്മൾ ഗോപികമാരുടെ ഗൃഹങ്ങളിൽ ചെന്നിട്ട് പാലും തൈരും വെണ്ണയൊക്കെ കട്ടുകുടിക്കണ ഒരു വടിയുണ്ടല്ലോ, ആ വടി ഉപയോഗിച്ചിട്ട് പതുക്കെ ഇങ്ങോട്ട് എടുക്കാൻ പറ്റുമോ എന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞു. ഉണ്ണികൃഷ്ണൻ ഇതിലൊക്കെ നല്ല നിപുണനാണെന്ന് എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് അവരും സമ്മതിച്ചു. അങ്ങനെ ഉണ്ണികൃഷ്ണൻ ആ കടമ്പ് വൃക്ഷത്തിൻ്റെ മുകളിലേക്ക് കയറി. ആ കടമ്പിലേക്ക് ഭഗവാന്റെ പാദം പതിഞ്ഞതും കാളിയൻ പാമ്പിൻ്റെ ഉഗ്രവിഷം കൊണ്ട് കരിഞ്ഞ് ഉണങ്ങി തുടങ്ങിയ ആ ഒരു കടമ്പ വൃക്ഷം വീണ്ടും തളിർത്തു തുടങ്ങിയെന്നാണ് പറയുന്നത്. തളിർത്ത് പൂത്ത് ആ ഒരു കടമ്പിന് വളരെയധികം ഒരു അനുഭൂതി തോന്നി ഇത്രേ ഭഗവാന്റെ ആ ഒരു പാദം തൊട്ടപ്പോൾ. അങ്ങനെ ആ കടമ്പിൻ്റെ മുകളിൽ കയറിയിട്ട് ഉണ്ണികൃഷ്ണൻ താഴേക്ക് നോക്കി മറ്റു കുട്ടികളോടായിട്ട് പറഞ്ഞു അത്രേ, ഇത് ഇങ്ങനെയൊന്നും കിട്ടില്ല കേട്ടോ, എനിക്ക് നന്നായിട്ട് നീന്താൻ അറിയാം, ഞാനിപ്പം എടുത്ത് വരാം എന്ന് പറഞ്ഞ് ഒറ്റ ചാട്ടാണ് അത്രേ ആ ഒരു കാളിന്ദിയിലേക്ക്. ചാടുന്ന സമയത്ത് അദ്ദേഹം വിചാരിച്ചു അത്രേ, മനസ്സിൽ വിചാരിച്ചു അത്രേ, ഈ എല്ലാ ബ്രഹ്മാണ്ടങ്ങളും എൻ്റെ ഉള്ളിലാണ് സ്ഥിതി ചെയ്യുന്നതെന്ന്. അങ്ങനെ വിചാരിച്ച് ചാടിയാൽ അത്ര അധികം ഭാരമായില്ലേ? ആ ഭാരത്തോടു കൂടി വെള്ളത്തിലേക്ക് ചാടിയാൽ എന്താ ഉണ്ടാവുക?
വെള്ളം നമുക്കറിയാമല്ലേ, നല്ല ഭാരമുള്ളൊരു വസ്തു ഒരു ബക്കറ്റിലെ വെള്ളത്തിലേക്ക് ഇട്ടാൽ എന്താ ഉണ്ടാവുക? വെള്ളമൊക്കെ തുളുമ്പി പുറത്തേക്ക് പോകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. അതേമാതിരി ആ കാളിന്ദിയിലെ വെള്ളമൊക്കെ ഓളം തള്ളി അല തല്ലി പുറത്തേക്കൊക്കെ വരാൻ തുടങ്ങി. അപ്പോഴാണ് കാളിയന് മനസ്സിലായത് എന്തോ ഭാരമുള്ള വസ്തു വീണതായിട്ട് അദ്ദേഹം അറിഞ്ഞു. ആരാപ്പത് എൻ്റെ ഒരു സ്വൈരവിഹാര കേന്ദ്രത്തിൽ ഇത്രയും ധൈര്യമായിട്ട് വരാൻ പാകത്തിന് ആരാണുള്ളത് എന്ന് കരുതി അദ്ദേഹം പാഞ്ഞടുത്ത് വന്നു. ഉണ്ണികൃഷ്ണൻ താഴ്ന്ന് താഴ്ന്ന് പോവുകയാണ്. ഗോപാലക്കുട്ടികൾക്കൊന്നും മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല എന്താ സംഭവിക്കുന്നതെന്ന്. അവരുടനെ ഓടി വൃന്ദാവനത്തിലെ ആ ഒരു നന്ദഗൃഹത്തിലെത്തി സംഭവിച്ചതെല്ലാം നന്ദമഹാരാജാവിനോടും യശോദമ്മയോടും പറഞ്ഞു. കേട്ടവർ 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 കാളിന്ദി തീരത്തെ ആ ഒരു കടമ്പ വൃക്ഷത്തിൻ്റെ ചുവട്ടിലേക്ക് ഓടാൻ തുടങ്ങി. അവരൊക്കെ ഓടി വരുന്നുണ്ട്. ആ സമയത്ത് ഉണ്ണികൃഷ്ണൻ താഴ്ന്ന് താഴ്ന്ന് പെട്ടെന്ന് കാളിയനെ കണ്ടതും അദ്ദേഹം കാളിയൻ്റെ ആ ഒരു ശിരസിലേക്ക് പാദം എടുത്ത് വെച്ച് കയറിയിരുന്നു. ഇതെന്താ അപ്പം ഇതിൻ്റെ തലയിലായതെന്ന് കരുതി അദ്ദേഹം അങ്ങോട്ട് ഉയർന്നു വന്നതും ഉണ്ണികൃഷ്ണനോട് കൂടിയിട്ടാണത്രേ അദ്ദേഹം ഉയർന്നു വന്നത്. അപ്പോൾ ഉണ്ണികൃഷ്ണൻ വിചാരിച്ചു അത്രേ, എന്തൊരു വഴുവഴുപ്പാണ് ഈ ഒരു പാമ്പിൻ്റെ ശിരസിന്, ഞാൻ കാലി വെക്കുമ്പോൾ ദാ ഞാനിങ്ങനെ നിരങ്ങി നിരങ്ങി പോവണേ. അപ്പോഴാണ് ഈ ഒരു കാളിയൻ വിചാരിച്ചത്, എന്താ അത് സാധനം എന്നറിയില്ല, ഈ ഒരു ഏതോ ഒരു കുട്ടിയാണ് എന്നാണ് അദ്ദേഹം ധരിച്ചത്. ഈ ഒരു കുട്ടിയെ ഇപ്പം തന്നെ കഴുത്ത് ഞെരിച്ച് കൊന്നേക്കാം എന്ന് വിചാരിച്ച് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വാലുകൊണ്ട് കഴുത്താണെന്ന് ധരിച്ച് ഉണ്ണികൃഷ്ണൻ്റെ കയ്യെ പിടിച്ചു എന്നാ പറയണത്. ഉണ്ണികൃഷ്ണൻ വിചാരിച്ചു, വളരെ നന്നായി, ഞാനിപ്പതാ ഉരുണ്ടുരുണ്ട് ഊർന്നുർന്ന് വീണു പോവോന്ന് വിചാരിച്ചു, അത്രയ്ക്ക് വഴുക്കലുണ്ടേ. അപ്പം അതിനൊരു പിടുത്തം കിട്ടിയത് വളരെ നന്നായി എന്നാ ഭഗവാൻ വിചാരിച്ചത്. അപ്പോഴേക്കും കാളിയൻ തൻ്റെ അടുത്ത ശിരസ് ഉയർത്താൻ തുടങ്ങി. ഭഗവാന് സംശയമൊന്നുമില്ല, ആ ശിരസിലേക്ക് ഒരൊറ്റ ചാട്ടം. അപ്പോഴാണ് കാളിയൻ്റെ അടുത്ത ശിരസ് ഉയർന്നു വന്നത്. ഭഗവാൻ അങ്ങോട്ടും ചാടി, അടുത്ത ശിരസ് ഉയർന്നു വന്നു, അങ്ങനെ ചാടി. ഈ ഭഗവാൻ ചാടുന്ന സമയത്ത് ഭഗവാന്റെ ആ കുഞ്ഞി തൃപ്പാദത്തിൽ യശോദമ്മ അണിയിച്ചു കൊടുത്ത നല്ല ഭംഗിയുള്ള കിലുങ്ങുന്ന പാദസരം ഉണ്ടായിരുന്നു. അപ്പോൾ ഭഗവാൻ ചുവടിങ്ങനെ ഓരോന്ന് വെക്കുന്നതിനനുസരിച്ച് ഒരു താളം വന്നു തുടങ്ങി എന്നാ പറയണേ. ആ താളത്തിന് ഒരു നൃത്തത്തിൻ്റെ രൂപവും വന്നു തുടങ്ങി. ഭഗവാൻ അപ്പോൾ അങ്ങോട്ട് നോക്കിയിട്ടോ, കാളിന്ദിയുടെ തീരത്ത് തൻ്റെ കൂട്ടുകാരുണ്ട് അവിടെ, അച്ഛനുണ്ട്, അമ്മയുണ്ട്, ഗോപാലന്മാരുണ്ട്, ഗോപികമാരുണ്ട്. ഇവരെല്ലാം കാളിന്ദിയിലേക്ക് എടുത്ത് ചാടാൻ തുടങ്ങുകയാണ്, ഞങ്ങളുടെ ഉണ്ണികൃഷ്ണനെ രക്ഷിക്കണ്ടേ എന്ന് ചോദിച്ചിട്ട്. ബലരാമൻ പറഞ്ഞു, ഉണ്ണിക്ക് ഇതുകൊണ്ടൊന്നും ഒരാപത്തും വരില്ല, ഉണ്ണി ഞാൻ അനന്തനാണ്, ഞാൻ തീർത്ത മെത്തയിൽ കിടക്കുന്ന ഉണ്ണിക്കുണ്ടോ കാളിയെന്ന് പറഞ്ഞ് ഞങ്ങളുടെ കൂട്ടത്തിൽ തന്നെ ചെറിയൊരു പാമ്പാ അത്, അതുകൊണ്ട് ഒരു ദോഷവും വരില്ല എന്നൊക്കെ ബലരാമൻ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ എന്താ ചെയ്യുക, ആർക്കാ മനസ്സിലാവുക? എല്ലാവരും ചാടാൻ തുടങ്ങുകയാണ്, ചാടാനായിട്ട് നിൽക്കുകയാണ്.
അപ്പോൾ ബലരാമൻ ഓരോരുത്തരുടെ അടുത്തും, ആദ്യം നന്ദമഹാരാജാവിൻ്റെ അടുത്ത് അച്ഛൻ ചാടരുത് എന്ന് പറഞ്ഞ് നിന്നപ്പോഴേക്കും യശോദമ്മ ചാടാൻ, അമ്മ ചാടരുത് എന്ന് പറഞ്ഞപ്പോഴേക്കും രോഹിണിയമ്മ ചാടാൻ, എൻ്റെ അമ്മ ചാടരുത് പറഞ്ഞാൽ അവിടെ നിൽക്കുക. ഇങ്ങനെ ഓരോ ഓരോ സ്ഥലത്തും ഓരോ ഓരോ രാമൻ. ഭഗവാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കുമ്പോൾ ഒരു രാമച്ചങ്ങലയാണത്രേ കാണാൻ സാധിച്ചത്. രാമൻ ചങ്ങല പോലെ മാല കോർത്ത പോലെ നിൽക്കുകയാണത്രേ ഓരോരുത്തരും ചാടുന്നത് തടയാൻ. ഭഗവാൻ അപ്പോഴും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഭഗവാൻ ഇന്നലെ ഒരാൾക്ക് വാക്ക് കൊടുത്തുല്ലോ, ഞാൻ ശരിയാക്കിക്കോളാം എന്ന്, ആ ആളെ കണ്ടില്ലാലോ എന്നാണത്രേ ഭഗവാൻ നോക്കിക്കൊണ്ടേയിരിക്കുന്നത്. ഒടുവിലതാ കരഞ്ഞ് കലങ്ങിയ കണ്ണുകളുമായി രാധാദേവി ഏറ്റവും പുറകിലായിട്ട് നിന്ന് കരയുകയാണ്. എന്താ കാരണം? ഞാനൊരു കളിവാക്ക് പറഞ്ഞതുകൊണ്ടല്ലേ ഇപ്പോൾ കൃഷ്ണൻ ഈ ഒരു ആപത്തിലേക്ക് എടുത്ത് ചാടിയത് എന്നാണത്രേ രാധാറാണി ആ നിമിഷം വിചാരിക്കുന്നത്. ആ കണ്ണുകൾ കണ്ടതും ഭഗവാൻ ഉത്സാഹമായി ഇത്രേ. ഞാൻ വിചാരിച്ച ആളിതാ ഇവിടെ എത്തിയിരിക്കണു എന്നാണ് ഭഗവാൻ അപ്പ വിചാരിച്ചത്. അപ്പോൾ ഭഗവാന്റെ അടുത്ത ചുമതല, എനിക്കൊന്നും പറ്റിയിട്ടില്ല, ഞാനാണ് കാളിയൻ്റെ പുറത്ത് കയറിയത്, കാളിയൻ എന്നെയല്ല ഉപദ്രവിക്കുന്നത് എന്ന് എല്ലാവരെയും അറിയിക്കണമല്ലോ. അതിനിപ്പോൾ എന്താ ഒരു വഴി? ഭഗവാൻ ആലോചിച്ചു. അടുത്ത നിമിഷം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അരയിൽ നിന്ന് ആ ഒരു എല്ലാ സമയത്തും അദ്ദേഹത്തിനോടൊപ്പം ചേർന്നിരിക്കുന്ന ആ ഒരു മുരളിക, ആ ഒരു വേണു എടുത്ത് അദ്ദേഹം വേണുഗാനം ചെയ്യാൻ തുടങ്ങി എന്നാണ്. വെറുതെ ഒരു വേണുഗാനല്ല കേട്ടോ, ഒരു താളത്തിൽ അങ്ങോട്ട് വായിച്ചു തുടങ്ങി ഓടക്കുഴൽ. അതോടുകൂടി അദ്ദേഹത്തിന് നൃത്തം ചെയ്യാൻ എളുപ്പമായി ഇത്രേ. അദ്ദേഹം ഒരു കൈ കൊണ്ട് ഓടക്കുഴൽ വിളിക്കുകയും മറു കൈ കൊണ്ട് ആ മറു കൈ അദ്ദേഹത്തിൻ്റെ ആ ഒരു കാളിയൻ പാമ്പിൻ്റെ വാല് മുറുക്കിയ രൂപത്തിലും ചാടി തുള്ളി കളിക്കുന്ന നമ്മുടെ ഉണ്ണികൃഷ്ണനെ എല്ലാവർക്കും കാണാൻ സാധിക്കണില്ലേ ഇപ്പോൾ? അങ്ങനെ ഉണ്ണികൃഷ്ണൻ ചാടി മറിഞ്ഞ് കളിച്ചു തുടങ്ങിയിത്രേ. ഇത് കേട്ടപ്പോൾ കുറേയൊക്കെ ആശ്വാസമായി കേട്ടോ എല്ലാവർക്കും. കാരണം എന്താ വെച്ചാൽ ഉണ്ണിക്കൊരാപത്ത് വന്നു എന്ന് വെച്ചാൽ ഉണ്ണി എന്തായാലും ഇങ്ങനെ ഓടക്കോല് വിളിക്കില്ലല്ലോ. അപ്പം ആപത്തൊന്നും സംഭവിച്ചിട്ടില്ല, ഉണ്ണി സന്തുഷ്ടനാണ് എന്നറിഞ്ഞപ്പോൾ ഒരിത്തിരി ആശ്വാസം എല്ലാവർക്കും തോന്നി. അങ്ങനെ അവരെ ആ നൃത്തത്തിലേക്ക് അവരുടെ ശ്രദ്ധ തിരിഞ്ഞു എന്നാണ് പറയണത്. അങ്ങനെ എല്ലാ കാളിയൻ പാമ്പിൻ്റെ എല്ലാ ഭണങ്ങളിലും ഭഗവാൻ ചവിട്ടി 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 അദ്ദേഹത്തിനൊടുവിൽ വയ്യാതെ ഇരിക്കണു കാളിയൻ പാമ്പിന്. അദ്ദേഹം ചോര ഛർദ്ദിക്കാൻ തുടങ്ങിയതും അദ്ദേഹം കാളിയൻ്റെ രണ്ട് പത്നിമാർ ഇരുവശത്തായിട്ട് വന്ന ഭഗവാനെ നമസ്കരിച്ചു കൊണ്ട് പറഞ്ഞു, ഞങ്ങളുടെ ഈ ഒരു പതിയെ വിട്ടു തരണം, അദ്ദേഹത്തിനെ വധിക്കാതിരിക്കണം, ഞങ്ങളെ വിധവയാക്കാതിരിക്കണം എന്ന് പറഞ്ഞ് അദ്ദേഹം ആ രണ്ട് പത്നിമാരും ഭഗവത് പാദത്തിനെ ആശ്രയിച്ചു എന്നാണ് പറയുന്നത്. അതോടുകൂടി ഭഗവാൻ കാളിയൻ പാമ്പിനോട് പറഞ്ഞു, ഈയൊരു പ്രദേശം എന്ന് പറയുന്നത് ഇത് ജനവാസ കേന്ദ്രമാണ്, ഇവിടെ വന്നുകൊണ്ട് ഒരിക്കലും അങ്ങ് അങ്ങയുടെ വിഷം ചീറ്റരുത്, ഇവിടെ നിൽക്കരുത്, ഇവിടെ നിന്നാൽ അങ്ങേക്ക് വധം തന്നെയായിരിക്കും, എനിക്ക് മുന്നിൽ മറ്റൊരു വഴിയും ഉണ്ടായിരിക്കില്ല. അതുകൊണ്ട് തന്നെ ഈ ജനവാസ മേഖലയിൽ നിന്ന് അങ്ങ് മാറി താമസിക്കുക തന്നെ വേണം. രമണക ദ്വീപ് എന്നൊരു ദ്വീപിലേക്ക് അങ്ങ് മാറി താമസിക്കണം എന്നാണ് അത്രേ ഭഗവാൻ കാളിയനോട് പറഞ്ഞത്. കാളിയനുടനെ പറഞ്ഞു അത്രേ, എനിക്ക് ഗരുഡനാലുള്ള പേടി കൊണ്ടാണ് ഞാൻ ഇവിടേക്ക് വരാനിടയായത്. ഗരുഡൻ എന്നെ എവിടെ വെച്ച് കണ്ടാലും ഉപദ്രവിക്കാൻ സാധ്യതയുണ്ട്, അതുകൊണ്ടാണ്. അപ്പം മഹാ അഹങ്കാരം നിറഞ്ഞ ഒരു പെരുമാറ്റം ഈ കാളിയൻ പാമ്പിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായതുകൊണ്ട് തന്നെ ഗരുഡന് അദ്ദേഹത്തിനോട് വല്ലാത്ത ദേഷ്യം ഉണ്ടായിരുന്നു. ഗരുഡൻ എവിടെ വെച്ച് കണ്ടാലും കാളിയനെ ഉപദ്രവിക്കുമെന്ന് കാളിയന് നല്ല ഉറപ്പുണ്ടായിരുന്നതുകൊണ്ട് ഗരുഡന് പ്രവേശിക്കാൻ സാധിക്കാത്ത കാളിന്ദി നദിയിലേക്ക് വന്നതാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ അദ്ദേഹം നമ്മുടെ ശ്രീ ഗുരുവായൂരപ്പൻ തിരിച്ചു പറഞ്ഞു അത്രേ, അങ്ങ് എപ്പോൾ ഗരുഡനെ കണ്ടാലും അങ്ങയുടെ ആ ഒരു ശിരസ് ഒന്ന് താഴ്ത്തിയാൽ മതി, ഈ ശിരസിലെല്ലാം എൻ്റെ പാദത്തിൻ്റെ ചിഹ്നമുണ്ട്, അത് കണ്ടാൽ ഗരുഡൻ അങ്ങയെ ഉപദ്രവിക്കില്ല എന്ന്. അങ്ങനെ ആവാമെന്ന് പറഞ്ഞു അദ്ദേഹം. അതുപോലെ ഭഗവാനെ, ആ ഒരു നൃത്തം ചെയ്ത ഭഗവാനെ, വയർത്ത് വയ്യാതായ ഭഗവാനെ നല്ലോണം അർഘ്യപാദാദികളെല്ലാം ചെയ്ത് സ്വീകരിച്ച് അദ്ദേഹത്തിനെ വീണ്ടും ആനയിച്ച് കരയിൽ കൊണ്ട് ചെന്ന് ആക്കി എന്നാണ് പറയുന്നത്. ഇവിടെ ഭഗവാൻ എന്താ ചെയ്തതെന്നറിയോ? ഈ കാളിയൻ പാമ്പിന് ഗരുഡനോടും ഗരുഡന് കാളിയൻ പാമ്പിനോടും നല്ല ദേഷ്യമുണ്ടായിരുന്നു. ഈ രണ്ട് വ്യക്തികളെ തമ്മിൽ യോജിപ്പിക്കുക കൂടി ചെയ്തു അത്രേ നമ്മുടെ ഗുരുവായൂരപ്പൻ. അതെങ്ങനെയാണ്? ഭഗവാൻ എന്താ പറഞ്ഞത്? കാളിയൻ ഗരുഡനെ കണ്ടാൽ തല കുനിച്ചോളൂ, അതായത് നമസ്കരിച്ചോളൂ. അപ്പോൾ കാളിയൻ നമസ്കരിക്കുന്നത് കാണുമ്പോൾ ഗരുഡൻ എന്താ ചെയ്യുന്നത്? ഗരുഡൻ കാണുന്നത് ഭഗവാന്റെ പാദങ്ങളാണ്. ഭഗവാന്റെ പാദങ്ങൾ കണ്ടാൽ ഗരുഡൻ ഒരിക്കലും തൊട്ട് നമസ്കരിക്കാതെ തൊട്ട് തൊഴാതെ സമാധാനം ഉണ്ടാവില്ല. അപ്പം അദ്ദേഹം തൊട്ട് തൊഴുക തന്നെ ചെയ്യും. അപ്പോൾ നമസ്കാരവുമായി മറ്റാളുടെ അനുഗ്രഹവുമായി. അപ്പോൾ ഇവർ രണ്ടുപേരെയും പരോക്ഷമായി ഭഗവാൻ വളരെയധികം യോജിപ്പിക്കുക തന്നെ ചെയ്തു എന്നാണ് പറയുന്നത്. ഇങ്ങനെ ഉണ്ണികൃഷ്ണൻ തിരിച്ചു വന്നു എന്ന ഈ ഒരു കഥ നാരായണീയത്തിൽ മേൽപ്പത്തൂര് പറഞ്ഞ് കേൾപ്പിക്കുന്ന സമയം ഉണ്ടല്ലോ, നമ്മുടെ ഉണ്ണികൃഷ്ണൻ എവിടെയായിരുന്നു എന്നറിയോ? ഈ ഒരു കഥ ഒരു വൃത്തത്തിലാണ് അത്രേ അദ്ദേഹം നൃത്തത്തിനോ അനുയോജ്യമായ ഒരു വൃത്തത്തിലാണ് ഈ ഒരു ഭാഗം അദ്ദേഹം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. നാരായണീയത്തിലെ 55-ാമത്തെ ദശകം അധവാരിണി ഘോരതരം ഭണിനം പ്രതിവാരയിതും കൃതതീർഭഗവൻ എന്നുള്ള ആ ഒരു ഭാഗം ഉണ്ടല്ലോ, അതൊരു നൃത്തത്തിന് അനുയോജ്യമായ രാഗത്തിൽ ചിട്ടപ്പെടുത്തിയ അദ്ദേഹം, അല്ലെങ്കിൽ ആ വൃത്തത്തിൽ ചിട്ടപ്പെടുത്തിയ അദ്ദേഹം ഈ അവസാനത്തെ ശ്ലോകം ചൊല്ലുന്ന സമയത്ത് ഈ ഉണ്ണികൃഷ്ണനെ നോക്കുമ്പോൾ ഉണ്ണികൃഷ്ണൻ എവിടെയാണ് നിൽക്കുന്നതെന്നറിയോ? ആ ഒരു തൂണുമ്മൽ ചാരിക്കൊണ്ട് കാല് രണ്ടും ഈ ഒരു നൃത്തം ചവിട്ടിക്കൊണ്ടാണ് നിൽക്കുന്നത്. ഏത് തൂണിന്മേൽ? നമ്മളിപ്പോൾ കാണുന്ന ഗുരുവായൂർ അമ്പലത്തിലെ നാലമ്പലത്തിനകത്തേക്ക് പ്രവേശിക്കുന്ന സമയത്ത് ഇടതുവശത്തായിട്ട് നാരായണീയം എഴുതിയ സ്ഥലം എന്ന് പറഞ്ഞ് ഒരു ഫലകം വെച്ചിട്ടുണ്ട്. അവിടെ ഒരു വിളക്ക് വെച്ചിട്ടുണ്ട്. ആ ഭാഗത്തിരുന്നിട്ടാണ് മേൽപ്പത്തൂര് നാരായണീയം എഴുതിയതെന്ന് പറയുന്നില്ലേ? അവിടെയുള്ള തൂണിൻ്റെ അടുത്ത് ഭഗവാൻ നിന്നുകൊണ്ട് നൃത്തം ചെയ്യുന്നതാണത്രേ മേൽപ്പത്തൂരിന് കാണാൻ സാധിച്ചത്. ഭഗവാൻ ആ ഒരു കാളിയൻ പാമ്പിനെ അന്നേതോ യുഗത്തിൽ അന്നേതോ ഉണ്ണികൃഷ്ണൻ കാളിയൻ്റെ തലയിൽ ചവിട്ടി എന്ന രീതിയിലല്ല കേട്ടോ ശ്രീ ഗുരുവായൂരപ്പൻ കാണുക. ഓരോ ഭക്തൻ ആ ഭഗവാന്റെ ഈ ഒരു ലീല അനുസ്മരിക്കുന്ന സമയത്ത്, ഈ ലീല എന്നല്ല ഏത് ലീലയാണെങ്കിലും അനുസ്മരിക്കുന്ന സമയത്ത് ഭഗവാൻ വിചാരിക്കുന്നത് അതപ്പോൾ നടക്കുന്ന അവരുടെ ഉണ്ണികൃഷ്ണൻ ചെയ്യുന്നതായിട്ടാണ്. ഇപ്പം നമ്മളിവിടെ കണ്ടില്ലേ, നമ്മളുടെ ഉണ്ണികൃഷ്ണൻ ഇപ്പോൾ ഒരു കാളിയൻ പാമ്പിൻ്റെ പുറത്ത് കയറി അല്ലെങ്കിൽ ശിരസിൽ കയറി നൃത്തം ചെയ്യുന്നത്. അതേമാതിരി തന്നെ അന്ന് മേൽപ്പത്തൂരിനെ നേരിട്ട് കാണാൻ സാധിച്ചു. മേൽപ്പത്തൂര് പറഞ്ഞു അത്രേ, അങ്ങ് നിർത്തരുത്, ഈ നൃത്തം നിർത്തരുത്, ഈ നൃത്തം എൻ്റെ ശിരസിൽ, എൻ്റെ അഹങ്കാരമാകുന്ന ശിരസിൻ്റെ മുകളിൽ കൂടി അദ്ദേഹം അങ്ങയുടെ പാദം പതിഞ്ഞാൽ എൻ്റെ മനസ്സ് ശുദ്ധമായി തീരും. അതുകൊണ്ട് ഈ ഒരു പാദം അങ്ങ് എൻ്റെ അഹങ്കാരമാകുന്ന ശിരസിൽ കൂടി വെക്കാനായിട്ട് അഭ്യർത്ഥിച്ചുകൊണ്ടാണ് അത്രേ ആ ദശകം അവസാനിക്കുന്നത്. എൻ്റെ രോഗങ്ങളെ മാറ്റുന്ന, എൻ്റെ രോഗത്തിൻ്റെ മുകളിൽ നൃത്തം ചെയ്യുന്ന, എൻ്റെ അഹങ്കാരത്തിൻ്റെ മുകളിൽ നൃത്തം ചെയ്യുന്ന ഭഗവാനെ സ്തുതിച്ചുകൊണ്ടാണ് അത്രേ മേൽപ്പത്തൂർ അത് അവിടെ അവസാനിപ്പിക്കുന്നത്. ഇതേപോലെ തന്നെ നമുക്ക് ഓരോരുത്തർക്കും പറയും, നമ്മളുടെ ഓരോരുത്തരുടെ ഉള്ളിലും ഉണ്ട് ഒരുപാട് ദുഷ്ടചിന്തകൾ. മറ്റുള്ളവരോട് അസൂയ ഉണ്ടായിരിക്കാം, ദേഷ്യം തോന്നുന്നുണ്ടായിരിക്കാം, കാമം തോന്നുന്നുണ്ടായിരിക്കാം, വേണ്ടാത്ത ചിന്തകൾ മുഴുവൻ നമ്മുടെ മനസ്സിലുണ്ടായിരിക്കും അല്ലേ? ആ ചിന്തകളെ മുഴുവൻ ഭഗവാനായിട്ട് തീർത്ത് തരണേ ഉണ്ണികൃഷ്ണ. അതിൻ്റെയൊക്കെ മുകളിൽ ഏറ്റവും വലുതായിട്ട് നമുക്ക് നമ്മുടെയൊക്കെ ഉള്ളിലൊരു ചെറിയ അഹങ്കാരം ഉണ്ടായിരിക്കും ഏത് വ്യക്തിയുടെ ഉള്ളിലും. അപ്പം എന്താ, എനിക്കിത്ര നാമം ജപിക്കാൻ സാധിച്ചു, അതൊരു അഹങ്കാരമാണ്. അല്ലാതെ എനിക്ക് ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ട് ഇത്ര നാമം ജപിക്കാൻ സാധിച്ചു എന്ന് പറയുന്ന പോലെയല്ല, ഞാൻ ഇത്ര നാമം ചൊല്ലിയ ആളാണ്, അതൊരു അഹങ്കാരമല്ലേ? അങ്ങനെയുള്ള അഹങ്കാര ചിന്തകളുടെയും ദുഷ്ചിന്തകളുടെയും ഒക്കെ മുകളിൽ നമ്മളുടെ ഉണ്ണികൃഷ്ണൻ നൃത്തം വെച്ച് അതെല്ലാം ഇല്ലാതാക്കി തരണേന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇതിലെ എല്ലാ തെറ്റുകളും പൊറുക്കാൻ അപേക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ കഥ അത്രയേ ഉള്ളൂ. നാളെ വീണ്ടും വേറൊരു കഥയും കൊണ്ടുവരാം. നന്ദി.